എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ മകൾ എന്നോട് പറഞ്ഞൊരു ചോദ്യമാണ്. അത് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. പിന്നെ ഞാൻ ആലോചിക്കുകയും ചെയ്തു, ഇപ്പോഴത്തെ തലമുറയല്ലേ, എന്തൊക്കെ നമ്മളോട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാനത് എൻ്റെ കെട്ടിയവനോട് പറയുകയും ചെയ്തു. അപ്പം അതെന്ത് കാര്യമാണെന്ന് നിങ്ങളോടും കൂടെ ഒന്ന് പറയാമെന്ന് കരുതി. ഞാൻ തമാശയ്ക്ക് ഒരു ദിവസം എൻ്റെ കുഞ്ഞിനോട് ചോദിച്ചു, മുത്തേ, അച്ചാച്ചി അമ്മയൊക്കെ പ്രായമാകുമ്പം കുഞ്ഞ് ഞങ്ങളെ നോക്കുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അച്ചാച്ചനെയും അമ്മയോടൊക്കെ എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്, എനിക്ക് നിങ്ങളെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ ജോലിക്കൊക്കെ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ എനിക്ക് അവിടുന്ന് എപ്പോഴും എപ്പോഴും ഓടി ഇങ്ങോട്ട് വരാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനൊരു റോബോട്ടിനെ നിങ്ങൾക്ക് മേടിച്ച് തരും. അതാകുമ്പോൾ റോബോട്ട് ഞാൻ കീ കൊടുത്താൽ മതിയല്ലോ, അപ്പോൾ അവർ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ചെയ്യും. അത് അല്ലെ പിന്നെ ഞാൻ കുറച്ച് വേലക്കാരെയും കൂടെ തന്നോളാം, അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന്. എൻ്റെ രൂപത്തിലുള്ളൊരു വേലക്കാരാകുമ്പോഴത്തേന് അച്ചാച്ചിക്കും അമ്മയ്ക്കും ആ റോബോട്ടിനെ കണ്ടാൽ പോരെ. അപ്പം ഞാൻ എൻ്റെ കെട്ടിയവനോട് പറഞ്ഞു, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും മോഹിക്കരുതെന്ന് പണ്ടുള്ള പഴമക്കാർ പറഞ്ഞിരിക്കുന്നത് എത്രയോ സത്യമാണ്. 10 വയസ്സായപ്പോഴേ അവളിങ്ങനെയാണ് പറഞ്ഞത്. അപ്പം ഇനി മുന്നോട്ടുള്ള കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ പഴയ പേടി വരുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോള് ചോദിക്കാറുണ്ട്, അമ്മ എല്ലാവരും എന്തിനാ അമ്മ ഈ പുറം രാജ്യത്തൊക്കെ പോയി ജോലി ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, മുത്തേ, നാട്ടിൽ ജോലി ചെയ്യുന്നതിനെക്കാട്ടിലും പൈസ കൂടുതൽ കിട്ടുന്ന പുറം രാജ്യങ്ങളിലൊക്കെയാണ്, അതുകൊണ്ടാണ് മിക്കവരും പുറത്ത് ജോലിക്ക് പോകുന്നതെന്ന് പറഞ്ഞു. പിന്നെ നാട്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് ചിലവൊക്കെ കൂടുതലല്ലേ. ചിലപ്പം 1000 രൂപയുടെ കൂലി, സാധാരണ ജോലിക്ക് കൂലിപ്പണിക്കാരനാണെങ്കിൽ അവൻ 1000 രൂപയ്ക്ക് ജോലി ചെയ്താൽ 1000 രൂപ ഇതുവഴി പോകുന്നതെന്നറിയത്തില്ല. അങ്ങോട്ട് പോകുമ്പോൾ മീൻ മേടിച്ച്, അങ്ങോട്ട് വരുമ്പം പച്ചക്കറി മേടിച്ച്, അരി മേടിച്ച്, അത് മേടിച്ച്, ഇത് മേടിച്ച് ആ 1000 രൂപ തീർന്നു. പക്ഷേ നമ്മൾ നാട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടും വേറെ എവിടെയെങ്കിലുമൊക്കെയാണ് ജോലി ചെയ്യുന്നതെങ്കിൽ നമുക്ക് മാസത്തിലായിരിക്കും ശമ്പളം കിട്ടുന്നത്. അപ്പം അതുവരെ നമ്മുടെ കയ്യിൽ പൈസയൊന്നും കാണത്തില്ല. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ഞെരുക്കി ഒതുക്കിയൊക്കെ ആയിരിക്കും ജീവിക്കുന്നത്. അപ്പം ആ പൈസ കഴിവതും നമ്മൾ കളയാൻ നോക്കത്തില്ല. എങ്ങനെയെങ്കിലും അത് മിച്ചം പിടിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നായിരിക്കും വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും പുറം രാജ്യത്ത് പോകുന്നത്, നാട്ടിൽ ചിലവ് കൂടുതലായതുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവളും എന്നോട് പറഞ്ഞ്, അപ്പം ഞാനും പുറം രാജ്യത്തേ പോകുന്നുള്ളൂ, എന്നപ്പോഴല്ലേ എനിക്കും ഒരുപാട് കാശൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളെന്ന് ചോദിച്ചു, ചെയ്യാൻ പറ്റത്തുള്ളല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി, അതൊക്കെ കുഞ്ഞിൻ്റെ ഇഷ്ടം, ഇപ്പം 10 വയസ്സല്ലേ ആയുള്ളൂ, ഇനിയും സമയം കിടപ്പുണ്ട്, നമുക്ക് അന്നേരം അതൊക്കെ ആലോചിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അവൾ എന്നോട് പറഞ്ഞത്, ഞാൻ ജോലി ചെയ്ത് പൈസയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ അച്ചാച്ചിക്കും അമ്മയ്ക്കും പൈസയൊക്കെ തരും, പക്ഷേ ഞാൻ എപ്പോഴും എപ്പോഴും ഓടി ഓടിയൊന്നും വരത്തില്ല. കാരണം വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുമ്പോൾ ഫ്ലൈറ്റ് ചാർജൊക്കെ കൂടുതലല്ലേ. അപ്പം ഞാൻ വരാതെ നിങ്ങളെ വീഡിയോ കോൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ആ പൈസയൊക്കെ അച്ചാച്ചിക്കും അമ്മയ്ക്കും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അക്കൗണ്ടിലോട്ട് ഇട്ട് തന്നാൽ പോരേന്ന്. അതുകൊണ്ട് ഞാൻ വർഷത്തിലൊന്നൊക്കെ വരത്തുള്ളൂ. ഞാൻ പറഞ്ഞു, മതി, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നീ വീഡിയോ കോൾ ചെയ്ത് കണ്ടാൽ മതി. അല്ല നീ ഇപ്പോഴേ ഇത് പറഞ്ഞുകൊണ്ട് നീ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഞാനും എൻ്റെ കെട്ടിയവനും പൈസയുടെ കണക്കും കാര്യങ്ങളുമൊക്കെ പറയുന്നത് എൻ്റെ മോള് കേൾക്കുന്നുണ്ടായിരിക്കും. ഓരോ പൈസ ഇന്ന ആവശ്യത്തിനെടുക്കുമ്പോൾ അത് ഇത്ര രൂപ ചിലവാക്കുള്ളൂ, അങ്ങനെ ചെയ്യണം, പൈസയ്ക്ക് വിലയുണ്ടെന്നൊക്കെ കെട്ടിയവൻ വിളിച്ച് പറയുമ്പോൾ അതനുസരിച്ച് തന്നെയാണ് ചിലവാക്കുന്നത്. ഇതൊക്കെ കേട്ടല്ലേ എൻ്റെ മോളും വളരുന്നത്. അപ്പോൾ അവൾ എന്നോട് ചോദിക്കും, അമ്മേ അച്ചാച്ചി എന്തിനാ അമ്മേ ഇങ്ങനെ കണക്ക് പറയുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, മുത്തേ അച്ചാച്ചി അവിടെ പോയി കഷ്ടപ്പെട്ടിട്ടല്ലേ നമുക്ക് വേണ്ടി ഓരോന്നുണ്ടാക്കുന്നത്. അപ്പം നമ്മളത് ആർഭാടം കാണിച്ച് ചിലവാക്കി കഴിഞ്ഞാൽ പൈസയെല്ലാം പെട്ടെന്ന് തീരും, പിന്നെ നമുക്ക് ആരും പൈസയൊന്നും തരത്തില്ല. അതുകൊണ്ടാണ് അച്ചാച്ചി അങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് കുഞ്ഞും പൈസയുടെ വിലയൊക്കെ മനസ്സിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കും അവളും പറഞ്ഞത് അനാവശ്യമായിട്ട് പൈസയൊന്നും കളയത്തൊന്നുമില്ല, എപ്പോഴും വരത്തൊന്നുമില്ല, കാണാനൊന്നും വരത്തില്ല, വർഷത്തിലൊന്നേ അച്ചാച്ചി വരുന്ന പോലെ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെയാണ് ഇതെല്ലാം അവിടെ കൺമുമ്പിൽ പറയുന്നത്. അപ്പം അതനുസരിച്ചല്ലേ കൊച്ചുങ്ങളും പറയത്തുള്ളൂ. അപ്പം പിന്നെ കൊച്ചുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നല്ലേ പറയാറുള്ളത്.